ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ്. ഞങ്ങളുടെ തമ്പുരിന്റെ സ്കൂളൊക്കെ പൂട്ടി. അപ്പോൾ അവൾക്ക് 10 days vacation start ചെയ്തു. ക്രിസ്മസ് വെക്കേഷനാണ്. അപ്പോൾ ഞങ്ങൾ കോട്ടയത്തേക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ഷൊർണൂരിൽ നിന്നാണ് ട്രെയിൻ കയറുക. അപ്പോൾ ഞങ്ങൾ തൂതയിൽ നിന്ന് ഷൊർണൂരിലേക്കുള്ള യാത്രയിലാണ്. ഇതാ ഉച്ചയ്ക്ക് എക്സാം പ്രമാണിച്ച് രണ്ട് പുറം കുട്ടികൾ എക്സാമിന് പോവുകയാണ്. ഇത് ചെർപ്പുളശ്ശേരി സ്കൂളാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊന്നും രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ട് ഷൊർണൂരിൽ നിന്ന് വേണാടിനാണ് ഞങ്ങൾ കോട്ടയത്തേക്ക് പോവുക. അപ്പോൾ റോഡിലൊക്കെ നല്ല തിരക്കാണ്. ഇതാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്, ഫാമിലി റെസ്റ്റോറൻറ്റാണ്. ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാണ്. ചെർപ്പുളശ്ശേരി ഗവൺമെൻറ് സ്കൂളിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഹോട്ടലുള്ളത്. ഇവിടുത്തെ ഫുഡൊക്കെ നല്ല ഫ്രഷായിരിക്കും. ഞങ്ങളിവിടുന്ന് മന്തിയൊക്കെ കഴിച്ച് നല്ല ഫ്രഷാണ് കിട്ടാറ്. തൂതയിൽ നിന്നൊക്കെ വാങ്ങിയാൽ റൈസൊക്കെ നല്ല പഴക്കമുണ്ടാവും. അത് നമ്മൾക്ക് കഴിക്കുമ്പം തന്നെ നല്ലതായിട്ട് ഫീലാവും. എന്നാ ചേട്ടൻ ഗ്ലാസ്സൊക്കെ നിരത്തി പ്ലേറ്റൊക്കെ വന്നു. തമ്പുരു ബിരിയാണിക്ക് വെയിറ്റ് ചെയ്യാണ്. തമ്പുരു വെറും ബിരിയാണിയുടെ ആളാണ്. തമ്പുരു മാത്രമല്ല, ഞാനും ബിരിയാണിയുടെ ആൾ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ബിരിയാണി വന്നു. ഇതാ കുട്ടേട്ടൻ തമ്പുരുവിന് വിളമ്പി കൊടുക്കുന്നു. ഞാനും കഴിച്ചു തുടങ്ങി. നല്ല ചൂടുണ്ട്. ഞങ്ങളൊരു 12 മണി സമയമായപ്പോഴാണ് ഇവിടെ എത്തിയത് ഉച്ചയ്ക്ക്. ഈ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഷൊർണൂരിലേക്ക് യാത്ര തിരിച്ചു. തൂതയിൽ നിന്ന് ഷൊർണൂരിലേക്ക് കുറച്ച് ദൂരമുണ്ട്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനെത്തി ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ഈ ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്തതല്ല. എനിക്ക് ലീവ് അങ്ങനെ ഒന്നിച്ച് കിട്ടിയതായത് കാരണം മാത്രം പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ റിസർവേഷനൊന്നും എടുത്തിരുന്നില്ല. അതാണ് ഞങ്ങൾ വേണാട് സെലക്ട് ചെയ്തത്. വേണാട് ഷൊർണൂരിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഷൊർണൂർ ടു ട്രിവാൻഡ്രം ആണ് ട്രെയിൻ. അപ്പോൾ ഇവിടുന്ന് കയറുമ്പോൾ നമ്മൾ ലേഡീസിലൊക്കെ കയറിയ സീറ്റ് ഉണ്ടാവും. ഞങ്ങളൊരു 2 മണിയൊക്കെ ആയപ്പോഴാണ് ഷൊർണൂർ എത്തിയത്. വലിയ റെയിൽവേ സ്റ്റേഷനല്ലേ, കാണാൻ നല്ല രസമാണ്. തമ്പുരു അച്ഛയും കൂടെ 6th പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ ട്രെയിനുള്ളത്. അവിടേക്ക് നടക്കുകയാണ്. അമ്മയുണ്ട്. അമ്മയും ഞാനും ഏട്ടനും കുട്ടിയും ആണ് ഞങ്ങൾ പോണത്. പക്ഷേ കോട്ടയത്തേക്ക് ഞാനും കുട്ടിയും മാത്രമേ ഉള്ളൂ. അവർ ട്രെയിൻ കയറ്റി വിടാൻ വേണ്ടി വന്നതാണ്. തമ്പുരു നല്ല ഹാപ്പിയിലാണ്. കാരണം ഞങ്ങൾ 2 മാസമായി വീട്ടിലേക്ക് പോയിട്ട്. പപ്പാനും അമ്മേനെയും കണ്ടിട്ട് 2 മാസമായിരുന്നു. അവളിങ്ങനെ വിളിച്ചിട്ട് ടാറ്റയൊക്കെ കൊടുക്കുകയാണ്. ട്രെയിൻ എടുത്തിട്ടില്ല. അത് സങ്കടം കാണിക്കുകയാണ്. വെറുതെയാണ് കേട്ടോ, വെറും അഭിനയമാണ്.
അങ്ങനെ തമ്പുരു യാത്രയൊക്കെ പറഞ്ഞു. പിന്നെ കുട്ടേട്ടനാണെങ്കിൽ കുറേ ലേസ്, ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ അവൾ അപ്പം ലേസ്, അവളുടെ കയ്യിലുള്ള മുട്ടായി അങ്ങനെ എല്ലാവരും കഴിക്കാൻ തുടങ്ങും. അപ്പം ട്രെയിൻ എടുത്തിട്ടുണ്ട്, ലേസിലാണ് ആൾ. പിന്നെ ഡ്രോയിങ് ബുക്ക്, പേന, പെൻസില്, ക്രയോൺസ് എല്ലാം ഞങ്ങൾ കരുതിയിട്ടുണ്ട്. തൃശ്ശൂരൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ ആൾ നല്ല ബോധം കേട്ടോ, ഉറക്കമായി. അവൾ ഉറങ്ങണതാണ് എനിക്കിഷ്ടം. കാരണം എന്നാലേ ഉള്ളൂ എനിക്ക് ഫോണും ഒന്ന് സ്വസ്ഥതയോടൊക്കെ ഇരിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അവളിങ്ങനെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. കുറച്ച് ബുദ്ധിമുട്ടാണ് അവളുമായിട്ടുള്ള ട്രാവലിങ്. തൃശ്ശൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ക്രയോൺസ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. അവൾക്ക് ഡ്രോയിങ് ഭയങ്കര ഇഷ്ടമാണ്. കുറേ സമയമൊക്കെ ഈ കളറൊക്കെ കൊടുത്ത് പടമൊക്കെ വരച്ചങ്ങനെ ഇരിക്കും. ഇപ്പോൾ എറണാകുളം എത്തി. അതാണ് ആ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ കാണുന്നത് എറണാകുളത്തല്ലേ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ ഇരുന്നിരുന്ന് മടുത്തിട്ടുണ്ട്. എനിക്കാണെങ്കിൽ നല്ല തലവേദനയും തുടങ്ങി. ട്രാവൽ ചെയ്യുമ്പം ഇടയ്ക്കുള്ളതാണ്. ഇതാ അവൾ എപ്പോഴും എണീറ്റിട്ടില്ല, അവൾ നല്ല ഉറക്കമാണ്. ഒരു ഏറ്റുമാനൂരൊക്കെ ആയപ്പോഴാണ് അവൾ എണീറ്റത്. അപ്പോൾ നേരമൊക്കെ നല്ല ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഒരു 6 മണി 6:15 സമയമായിട്ടുണ്ട്. കോട്ടയത്തിറങ്ങി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് നടക്കുകയാണ്. അവിടെ ഏട്ടനും ഏട്ടൻ്റെ വൈഫും ഞങ്ങളുടെ യശസ്വിൻ കുഞ്ഞിനും വെയിറ്റിങ്ങിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി വീട്ടിലേക്ക് പോവുകയാണ്. കോട്ടയം അടിപൊളിയായിട്ട് ഡെക്കറേഷനാണ്. ഫുൾ ക്രിസ്മസ് പ്രമാണിച്ച് കടകളും, കാരണം ഓരോ കടയുടെയും ഫ്രണ്ടൊക്കെ കാണാൻ എന്ത് രസമാണ്. ക്രിസ്മസ് ട്രീയും സ്റ്റാറും ഒക്കെ തൂക്കിയിട്ട് LED ബൾബും ഒക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാണ് കോട്ടയം ടൗണ് കാണാൻ. ഞാൻ 6 വർഷത്തിന് ശേഷമാണ് ക്രിസ്മസ് കോട്ടയം ആഘോഷിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഞങ്ങളുടെ റൂബീനെ തുറന്നു വിട്ടേക്കായിരുന്നു. അവളെ കൂട്ടിലാക്കാനൊക്കെ സമയമെടുത്തു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇനിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.